നടൻ സിദ്ദിഖിനെതിരായ ബലാത്സംഗ പരാതിയിൽ പോലീസ് പരാതിക്കാരിയുടെ മൊഴിയെടുത്തു. സർക്കാർ നിയോഗിച്ച പ്രത്യേക അന്വേഷണ സംഘമാണ് യുവനടിയുടെ മൊഴി രേഖപ്പെടുത്തിയത്. തിരുവനന്തപുരം വഞ്ചിയൂർ സഖിയിൽ വെച്ചാണ് മൊഴിയെടുപ്പ് നടന്നത്. ഇന്ന് രാവിലെ കേസ് രജിസ്റ്റർ ചെയ്തതിന് പിന്നാലെയാണ് അന്വേഷണ സംഘത്തിന്റെ നടപടി. മൊഴി രേഖപ്പെടുത്തിയതിനു ശേഷം തുടർ നടപടികൾ സ്വീകരിക്കും. ഇന്നലെ ഡിജിപിയുടെ അടക്കം നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിൽ കേസിന് താൽപ്പര്യമുള്ളവരുടെ പരാതി ഉടൻ എഴുതി വാങ്ങണമെന്നും തുടരന്വേഷണവുമായി മുന്നോട്ട് പോകണമെന്നും നിർദ്ദേശിച്ചിരുന്നു. കൊച്ചിയിലും തിരുവനന്തപുരത്തുമായി പ്രത്യേക അന്വേഷണ സംഘം ഇന്ന് മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. തിരുവനന്തപുരത്തെ മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് 2016-ൽ സിനിമ വാഗ്ദാനം ചെയ്ത് വിളിച്ചു വരുത്തി സിദ്ദിഖ് ബലാത്സംഗം ചെയ്തെന്നായിരുന്നു നടിയുടെ വെളിപ്പെടുത്തൽ. ആരോപണം ഉന്നയിച്ച സമയത്ത് ഈ ഹോട്ടലിൽ സിദ്ദിഖ് താമസിച്ചിരുന്നു. ആ സമയത്ത് സിദ്ദിഖിന്റെ സിനിമ പ്രിവ്യൂ നിള തിയേറ്ററിൽ വെച്ച് നടന്നിരുന്നോ തുടങ്ങിയ കാര്യങ്ങളടക്കം അന്വേഷിക്കേണ്ടതുണ്ട്. ഈ സമയത്തെ സിസിടിവി റെക്കോർഡുകൾ ലഭിക്കാൻ സാധ്യതയില്ലാത്തതിനാൽ സാഹചര്യ തെളിവുകളടക്കം അന്വേഷണ സംഘം പരിശോധിക്കും. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെയാണ് യുവനടി സിദ്ദിഖിനെതിരെ പരാതിയുമായി രംഗത്ത് വന്നത്. നടൻ സിദ്ദിഖിൽ നിന്നും വർഷങ്ങൾക്ക് മുൻപ് ലൈംഗിക അതിക്രമം നേരിട്ടെന്നും തന്റെ പല സുഹൃത്തുക്കളും സിദ്ദിഖിൽ നിന്ന് ഇതേ അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നും അവർ വെളിപ്പെടുത്തിയിരുന്നു. യുവനടിയുടെ പരാതിയിൽ ബലാത്സംഗ കുറ്റം ചുമത്തിയ സാഹചര്യത്തിൽ നടൻ സിദ്ദിഖ് മുൻകൂർ ജാമ്യത്തിന് ശ്രമം തുടങ്ങി. കൊച്ചിയിലെ അഭിഭാഷകരുമായി സിദ്ദിഖ് ചർച്ച നടത്തിയിരുന്നു. ഹൈക്കോടതിയെ സമീപിക്കാനാണ് ആലോചന. യുവനടിയുടെ പരാതിയിൽ ബലാത്സംഗത്തിനും ഭീഷണിപ്പെടുത്തലിനുമാണ് മ്യൂസിയം പോലീസ് സിദ്ദിഖിനെതിരെ കേസെടുത്തിരിക്കുന്നത്. 7 വർഷം വരെ തടവ് ലഭിക്കാവുന്ന വകുപ്പാണ് സിദ്ദിഖിനെതിരെ ചുമത്തിയിരിക്കുന്നത്.